നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് D G P Ravada Chandrasekhar. സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവിയാണ് റവാഡ ചന്ദ്രശേഖർ. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ പതിനഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തുമായിട്ടാണ് റവാഡ ചന്ദ്രശേഖർ കേരള പോലീസ് സേനയുടെ തലപ്പത്തേക്ക് വരുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് നേരെ പോലീസ് മേധാവി സ്ഥാനത്ത് എത്തുന്നു എന്ന പ്രത്യേകതയും ഈ സ്ഥാനാരോഹണത്തിനുണ്ട്. സംസ്ഥാനത്തെ നാൽപ്പത്തി ഒന്നാമത്തെ ഡി ജി പി ആയ റവാഡ ചന്ദ്രശേഖർ വരുമ്പോൾ ഇതുവരെയില്ലാത്ത ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ട് റവാഡ ചന്ദ്രശേഖർ ആരോപണ നിഴലിലായ ഉദ്യോഗസ്ഥനാണ്. മാസങ്ങളോളം അദ്ദേഹത്തിനെതിരെ സി പി എം ഉപരോധ സമരങ്ങൾ നടത്തി. റവാഡ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കാലന്മാരെന്നായിരുന്നു പൊതുയോഗങ്ങളിൽ ഇവർ വിശേഷിപ്പിച്ചിരുന്നത്. കേസിൽ റവാഡയെയും പ്രതി ചേർത്തുകൊണ്ട് കൊലക്കുറ്റം ചുമത്തിയെങ്കിലും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കൊല നടത്താനുള്ള വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നില്ല എന്നും കൃത്യനിർവഹണത്തിലായിരുന്നുവെന്നും നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതി മറ്റു പ്രതികളെ ഉൾപ്പെടെ കുറ്റവിമുക്തരാക്കിയത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണക്കാരിൽ ഒരാളായ എം വി രാഘവന്റെ പാർട്ടിയിലെ ഒരു വിഭാഗവും അദ്ദേഹത്തിന്റെ മകനും ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്ന കാലത്താണ് റവാഡയുടെ നിയമനവും വരുന്നത്. കൂത്തുപറമ്പ് വിഷയത്തിൽ സി പി എമ്മുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന റവാഡ ചന്ദ്രശേഖർ കാലങ്ങൾക്ക് ശേഷം സി പി എം സർക്കാരിന്റെ കാലത്ത് തന്നെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് വരുന്നുവെന്നത് ഏറെ കൗതുകകരമായ കാര്യമാണ്. റവാഡയോട് സി പി എമ്മിന് അനിഷ്ടമില്ല എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് നിയമനം വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ നിയമനം സംബന്ധിച്ച് സി പി എമ്മിൽ തന്നെ രണ്ട് അഭിപ്രായമാണുള്ളത്. ഇത് തന്നെയാണ് ഇവിടെ ഈ പേര് ഒരു ചർച്ചാ വിഷയമായി വരുന്നതും. ഇനി അങ്ങോട്ട് എന്തൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നേരിട്ട് തന്നെ കാണണം. അതിനിടയിൽ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ രാജ്ഭവനിൽ ഗവർണർ ആർ വി ആർലേക്കറുമായി ഒരു മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച നടത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം റദ്ദാക്കിയതിൽ ഗവർണർ സർക്കാർ പോര് നിലനിൽക്കുന്നതിനിടയിലാണ് ഈ കൂടിക്കാഴ്ച. പോലീസ് മേധാവിയായ ശേഷമുള്ള സൗഹൃദ സന്ദർശനമായിരുന്നു അത്. അതേസമയം ശുപാർശയില്ലാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിൽ ഗവർണർ കടുത്ത അതൃപ്തി അറിയിച്ചു. രാജ്ഭവൻ ശുപാർശ ചെയ്യുന്ന പോലീസുകാരെ മാത്രമേ നിയമിക്കാവൂ എന്നും നിർദ്ദേശിച്ചു. കേരള സർവകലാശാലയിലെ ചടങ്ങിൽ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയുള്ള സംഘർഷവും ചർച്ചാ വിഷയമായി. ഇന്നലെ വൈകിട്ട് അഞ്ചര മണിയോടുകൂടി ആരംഭിച്ച കൂടിക്കാഴ്ച ആറ് ഇരുപത്തിയഞ്ച് വരെ നീണ്ടു. ഗവർണർ ഡി ജി പിയെ പൂച്ചെണ്ട് നൽകിയും ഷോൾ അണിയിച്ചുമാണ് സ്വീകരിച്ചത്. ഗവർണർ ആവശ്യപ്പെട്ടത് പ്രകാരം രാജ്ഭവനിൽ നിയമിച്ച ആറ് പോലീസ് ഉദ്യോഗസ്ഥരെ ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥലം മാറ്റിയിരുന്നു.
ആറൊഴിവുകളിലേക്കും രാജ്ഭവൻ നൽകുന്ന പട്ടികയിൽ നിന്ന് ഉടൻ തന്നെ നിയമനം നടത്തണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. രാജ്ഭവൻ നൽകിയ പോലീസുകാരുടെ പട്ടിക പ്രകാരം രാജ്ഭവൻ സുരക്ഷയ്ക്കായി പോലീസുകാരെ വിന്യസിച്ച തീരുമാനം ഇറങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സർക്കാർ ഇടപെട്ട് പിൻവലിച്ചിരുന്നു. ഈ തീരുമാനത്തിൽ ഗവർണർക്ക് കടുത്ത നീരസമുണ്ട്. പുതിയ പോലീസ് മേധാവിയെ ഗവർണർ ഈ നീരസം അറിയിച്ചുവെന്നാണ് വിവരം. അതുകൂടാതെ കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷന്റെ പേരിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ പുതിയൊരു പോർമുഖം തുറന്നിരിക്കുകയാണിപ്പോൾ. ഇതുവരെ ശീതസമരമായി നിന്ന സംഭവം ഒരു സസ്പെൻഷനോട് കൂടി പൊട്ടിത്തെറിയിലേക്ക് എത്തുകയാണ്. വി സിയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിച്ചത് എങ്കിലും ഇതിന് പിന്നിൽ ഗവർണർ ആർലേക്കറുടെ പങ്ക് വ്യക്തമാണ്. ഇതോടെ സി പി എം യുവജന സംഘടനകൾ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല.